തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഈ ഒരു സ്ഥലം നിങ്ങൾ നോക്കുക, ഈ ഒരു കാർ പോർച്ച് നോക്കുക. ഇവിടെ കറക്റ്റായിട്ട് കാറ് പാർക്ക് ചെയ്യണം. അതുപോലെ തന്നെ കാർ ഇവിടുന്ന് എടുത്ത് പുറത്തേക്ക് കൊണ്ടുവരികയും വേണം. നല്ലൊരു സ്ലോപ്പാണ്. ഇതാ റിവേഴ്സ് ഇങ്ങനെ കയറ്റം കയറി വേണം വരാൻ. കണ്ടില്ലേ, കറക്റ്റായിട്ട് തിരിഞ്ഞ് ബാക്കിലേക്ക് വരണം. ഇങ്ങനെയുള്ള സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് കറക്റ്റായിട്ട് വണ്ടി എടുക്കേണ്ടത്, അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ചെയ്തെങ്കിൽ മാത്രമേ ഇത്തരം കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ റിവേഴ്സ് ഗിയറിൽ വരുന്ന സമയത്ത് കറക്റ്റായിട്ട് ചെറിയൊരു ആക്സിലറേറ്റർ കൊടുത്തിരിക്കണം. അതേപോലെ തന്നെ ദാ ഈ ഒരു കോർണറിലേക്ക് എത്താനാവുമ്പോൾ ഫുള്ളായിട്ട് സ്റ്റിയറിങ് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചിരിക്കണം. അതായത് ബാക്ക് ടയർ എത്തുന്നതിന് തൊട്ട് മുന്നേ ഏകദേശം ഒരു വൺ മീറ്റർ സ്പേസ് ഉണ്ടാവുമ്പോൾ തന്നെ നമ്മൾ സ്റ്റിയറിങ് ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കണം, ലെഫ്റ്റ് ചേർന്ന് വരണം. കണ്ടില്ലേ, ദാ ഇവിടുന്ന് ഇപ്പോൾ ഫുള്ളായി തിരിച്ചു. അതുകൊണ്ടാണ് കറക്റ്റായിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വന്നത്. എൽ ഷേപ്പിലാണ് വരുന്നത്. അതിനുശേഷം എന്ത് ചെയ്യണം, സ്റ്റിയറിങ് സ്റ്റഡി ആക്കണം. സ്റ്റഡി ആക്കിയിട്ട് പതിയെ ബാക്കിലേക്ക് പോകണം. ആ സ്റ്റിയറിങ് സ്റ്റഡി ആക്കാൻ മറക്കരുത്. പലർക്കും പറ്റുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് സ്റ്റഡി ആക്കാൻ മറക്കും. അപ്പോൾ ടയർ സ്ട്രൈറ്റ് ആക്കിയതിന് ശേഷമായിരിക്കണം പിന്നീട് ബാക്കിലേക്ക് പോവേണ്ടത്. അത് പതിയെ ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റും റൈറ്റും മിറർ കൃത്യമായിട്ട് നോക്കുക. ആ സ്പേസ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ ഇതേപോലെ ഡ്രൈവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇനി ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് ചേർത്ത് വീണ്ടും പോവുകയാണ്. കാരണം ഇവിടെ വണ്ടികളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു, മിററിലൂടെ കൃത്യമായിട്ട് നോക്കുന്നു. റൈറ്റ് മിറർ, ലെഫ്റ്റ് മിറർ, അതേപോലെ തന്നെ സെൻട്രൽ മിററൊക്കെ നോക്കിക്കൊണ്ടാണ് പതിയെ പോകുന്നത്. ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ് കേട്ടോ. കേരളത്തിൽ എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് പ്രോഗ്രാമിൽ പങ്കെടുക്കാവുന്നതാണ്. ഇനി കേരളത്തിന് പുറത്തുള്ളവർക്ക് ഓൺലൈൻ ട്രെയിനിങ്ങും അവൈലബിൾ ആണ്. വണ്ടി ഇതാ പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. കുറച്ചൊന്ന് ലെഫ്റ്റ് സൈഡ് ചേർന്നിട്ട് തന്നെയാണ് പോകുന്നത്. ഇങ്ങനെ ബാക്കോട്ട് പോയിട്ട് പിന്നീട് സ്ട്രൈറ്റ് ആക്കുകയാണ് വേണ്ടത്. ബാക്കോട്ട് പോയി ഇതാ ആ ഒരു റോഡിലേക്ക് കയറണം. ബാക്കിൽ നോക്കുക, ചെറിയൊരു റോഡ് ഇവിടെ ഉണ്ട്. ഇതാ ഇവിടേക്ക് കയറിയിട്ട് വേണം സ്ട്രൈറ്റ് ചെയ്യാൻ. ഗേറ്റ് ഉണ്ട്, അപ്പോൾ ഗേറ്റും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ഗേറ്റ് ഓപ്പൺ അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഓപ്പൺ ആക്കിയിട്ട് വേണം വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. മാക്സിമം ഓപ്പൺ ആക്കാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ ക്ലിയർ ആയിട്ട് വണ്ടി എടുക്കാൻ കഴിയുകയുള്ളൂ. ഇതാ ഇവിടെ ഗേറ്റ് ഓപ്പൺ ആക്കുന്നുണ്ട്. പതിയെ വണ്ടി ബാക്കിലേക്ക് വരുന്നു. ബാക്കിലേക്ക് വരുന്ന സമയത്ത് എങ്ങോട്ട് തിരിക്കണം കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിക്കേണ്ടത്. എന്നാൽ മാത്രമേ റോഡിലേക്ക് പതിയെ കയറുകയുള്ളൂ. പതിയെ പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. കണ്ടില്ലേ, ഒരുപാട് ലെഫ്റ്റ് തിരിക്കരുത്. ആ മിറർ കൃത്യമായിട്ട് നോക്കണം, നോക്കിയിട്ട് വേണം ചെയ്യാൻ. റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നീട് സ്ട്രെയിറ്റ് ആക്കി മുന്നോട്ടേക്ക് പോവുകയാണ് വേണ്ടത്. ഇതാ പതിയെ തിരിക്കുന്നു. ഇതാ ഈ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നീട് സ്റ്റിയറിങ് റൈറ്റ് തിരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകണം. ചെറിയൊരു ഇടവഴിയിലൂടെയാണ് മുന്നോട്ടേക്ക് പോവേണ്ടത്.
ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കുകയാണ് ഇവിടെ, കണ്ടില്ലേ? ഇങ്ങനെ പല പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. മടുപ്പ് ഉണ്ടാവാൻ പാടില്ല. പല പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. മുമ്പോട്ടേക്ക് എടുക്കുന്ന കണ്ടില്ലേ, മിറർ കൃത്യമായിട്ടും ആ കോർണറിലേക്ക് എത്തുമ്പോൾ സ്റ്റിയറിംഗ് തിരിച്ചുകൊണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നു. ദാ ഇതേപോലെ താഴോട്ടേക്ക് ഇറക്കാണ്, നമ്മൾ കയറ്റം കയറി വന്നാണ്. ഇനി ഇതാ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞു ബാക്കിലേക്ക് എടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് എടുക്കണം. അങ്ങനെ എടുത്തില്ലെങ്കിൽ എന്താണ് പ്രശ്നം? അങ്ങനെ എടുത്തില്ലെങ്കിൽ ടേൺ ചെയ്ത് പോകുന്ന സമയത്ത് വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം ദാ ഇവിടെ തട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകണമെന്ന് പറഞ്ഞത്. എന്നാൽ മാത്രമേ ഫ്രണ്ട് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഇത്തരം സ്ലോപ്പിലൂടെയൊക്കെ അല്ലെങ്കിൽ ഇത്തരം വളവുകളിലൂടെയൊക്കെ വണ്ടി കറക്റ്റായിട്ട് എടുത്തു പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് എല്ലാവരും ഡ്രൈവ് ചെയ്യുന്നത്. അങ്ങനെ തന്നെ ആവണം. ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ സൈഡ് മാത്രം ശ്രദ്ധിച്ചുകൊണ്ടല്ല, എല്ലാ സൈഡും ശ്രദ്ധിക്കാൻ നമ്മൾക്ക് പറ്റണം. ഫ്രണ്ടും ബാക്കും സൈഡും ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കണം. മിററുകൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ട് പതിയെ ഡ്രൈവ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റണം. ഇപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം വീണ്ടും കൂടുതൽ ബ്ലോഗ്സ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഒരുപാട് പേര് ഇപ്പം ബുക്ക് ചെയ്തിട്ടുണ്ട്. ബുക്ക് ചെയ്ത ആളുകൾക്കൊക്കെ ക്ലാസ് കിട്ടും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ് ഡിലേ ആവുന്നത്. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് ഒരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പേടി മാറും. ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും നെക്സ്റ്റ് ഡേ മുതൽ. അപ്പോൾ എന്തായാലും വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Sajeesh Govindan. Thank you. Bye.